ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്ന വീഡിയോ കിണർ വർക്കുമായി ബന്ധപ്പെട്ട വീഡിയോയാണ്. നിലവിൽ ഇപ്പോൾ ഈ കിണർ 9 അടി താഴ്ചയിൽ പുതുതായി കുത്തിയ ഒരു കിണറാണ്. ഏകദേശം 5 അടിക്കോലായപ്പോൾ തന്നെ കിണറ്റിൽ വെള്ളം കണ്ടിട്ടുണ്ട്. കിണറിൻ്റെ മുകൾ ഭാഗം മുതൽ അടിഭാഗം വരേക്കും ചൗടി രൂപത്തിലുള്ള ഉറപ്പില്ലാത്ത മണ്ണായതുകൊണ്ട് പടവില്ലാതെയാണ് കുത്തിക്കൊണ്ടുപോയത്. ഇനി താഴെ മുതൽ മുകൾ ഭാഗം വരേക്കും പടുത്തുയർത്തി കൊണ്ടുവരണം. പടുത്തുയർത്താൻ വേണ്ടിയിട്ട് ചെങ്കല്ലിൻ്റെ മുറിക്കല്ല് ഉപയോഗിച്ചു കൊണ്ടാണ് ഞങ്ങൾ ഈ കിണർ പടുത്തു കൊണ്ടുവരുന്നത്. പടുത്തു വരുന്ന സമയം കല്ലിൻ്റെ പിറകുവശത്തായിട്ട് ചില്ലി ബേബി ഉപയോഗിച്ചു കൊണ്ടാണ് കല്ലിൻ്റെ പിറകു ഭാഗം ഫില്ല് ചെയ്തത്. പടവിൻ്റെ പിറകുവശത്ത് ചില്ലി ബേബി ഇട്ട് കൊടുക്കുന്നതിൻ്റെ പ്രധാന കാരണം കിണറ്റിലേക്ക് വരുന്ന ഉറവ അടയുകയുമില്ല. കിണറ്റിലെ മണ്ണ് ചൗടി രൂപത്തിലുള്ള മണ്ണായതുകൊണ്ട് വെള്ളത്തിൻ്റെ കളർ മാറാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇങ്ങനെ ചില്ലി ബേബി ഇട്ട് കൊടുത്താൽ വെള്ളം ഫിൽട്ടറായി വരികയും ഏതൊരു കാലാവസ്ഥയിലും വെള്ളം ശുദ്ധമായി തെളിഞ്ഞിരിക്കും. പടവ് ഏകദേശം 3 വരി പടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് വേണ്ടത് ഹൈറ്റ് ഇടുക എന്നതാണ്. ഹൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഉപയോഗിച്ചത് span ഉപയോഗിച്ചിട്ടാണ് ഹൈറ്റ് ഇട്ടത്. span ഉപയോഗിച്ചുകൊണ്ട് ഹൈറ്റ് ഇട്ടാലുള്ള ഗുണങ്ങൾ പേടി കൂടാതെ ഉറപ്പുള്ള രീതിയിൽ കംഫർട്ടായിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് വർക്ക് ചെയ്യാം. 3 മീറ്റർ വിസ്താകൃതിയുള്ള കിണറായതുകൊണ്ട് 1.5 മീറ്ററിൻ്റെ സ്പാനാണ് ഉപയോഗിച്ചത്. span ആയതുകൊണ്ട് സ്പാനിൻ്റെ ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. പടവിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് span ഇടേണ്ടത്. ഈ കിണറ്റിലേക്ക് ഹൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് 4 സ്പാനാണ് ഇവിടെ ഞങ്ങൾ ഉപയോഗിച്ചത്. സ്പാനിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കയറി നിൽക്കാൻ വേണ്ടി കോൺക്രീറ്റ് വർക്കിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇരുമ്പിൻ്റെ ഷീറ്റാണ് ഉപയോഗിച്ചത്. span ഉപയോഗിച്ചുകൊണ്ട് ഹൈറ്റ് ഇട്ടാലുള്ള മറ്റൊരു ഗുണം എന്നത് 2 പടവ് കഴിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ മുകളിലോട്ട് span ഇട്ട് കൊടുക്കാൻ വളരെ എളുപ്പമാണ്. പടവ് മുകൾ ഭാഗം എത്തിയതിന് ശേഷം മുകളിലത്തെ 2 വരി കുമ്മായത്തിലാണ് പടവ് ചെയ്തത്. ഈ കിണറിൻ്റെ പടവിന് ആവശ്യമായിട്ടുള്ള കല്ല് ഏകദേശം 4 ലോഡോളം അടുത്ത് വന്നിട്ടുണ്ട്, ഈ കിണർ മുഴുവനും പടുക്കാൻ വേണ്ടി.